ജയസൂര്യ, ഒരുപാട് സന്തോഷം. ഈ ലാൽ സലാം ഷോയിലേക്ക് സ്വാഗതം. സിനിമയൊന്നും അല്ലാത്തൊരു കാര്യം ചോദിക്കാം. ഞാൻ അറിഞ്ഞ ഏതോ ഒരു വലിയൊരു ഒരു സ്പിരിച്വൽ ഒരു പിൽഗ്രിമേജ് കഴിഞ്ഞാണ് വന്നിരിക്കുന്നത് എന്ന് ഞാൻ അറിഞ്ഞു. സത്യമാണോ? എവിടെയാണ് പോയിട്ട് വരുന്നത്?
ഞാൻ ഹിമാലയം അവിടെ
Very good.
ജയേട്ടാ, Lalettan ന്റെ കൂടെ ഒരു മുഴുനീള വേഷത്തിൽ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും Lalettan ന്റെ കൂടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടെ വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം.
ഞങ്ങളൊരു ചെറിയ റോളായിരുന്നു, കിലു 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 കിലുക്കം എന്ന ചിത്രത്തിലാണ്.
കിലുക്കും കിലുകിലുക്കം എന്ന് പറയുന്ന സിനിമയിലാണ്.
പക്ഷെ അതിനുമുമ്പ് ഞാൻ അങ്ങോട്ടൊരു കാര്യം പറയട്ടെ.
പക്ഷെ
ഞാൻ ജയൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ കാണുമ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. കാര്യം വളരെയധികം വ്യത്യസ്തത പുലർത്തുന്ന, നമ്മൾ ഒരു ആക്ടറിനെ വേറൊരു ആക്ടറിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന പോലെ ഒരുപാട് അതിനു വേണ്ടി ശ്രമിക്കുകയും അതിൻ്റെ സക്സസ് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. You are basically are an wonderful actor.
Lalettan
Keep it up.
പ്രോഗ്രാമിൽ വരുത്തി കരയിക്കാനുള്ള പരിപാടിയല്ലേ
ഏയ് അല്ലല്ല, കാര്യം പറഞ്ഞ
Lalettan? എനിക്ക് ഒരു കാര്യം ഒന്ന്, എനിക്ക് ഇവരെ പോലെ തന്നെ ഒരു 1000 10,000 ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റുഡൻ്റ് എന്നുള്ള ലെവലിൽ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനൊരു ലെവലിൽ ഒരു മഹാനടനായിട്ട് നിൽക്കുമ്പോൾ ഈ കിട്ടാവുന്ന എല്ലാ പുരസ്കാരങ്ങളും കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഇതൊന്നും അഹം എന്ന് പറയുന്നൊരു സംഭവമില്ല, ഞാനെന്ന് പറയുന്നൊരു ഭാവമില്ലാതെ ഇതൊന്നും തലയിൽ വെച്ചുകൊണ്ട് നടക്കാതെ അതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്.
തലയിൽ വെച്ചുകൊണ്ട് വരുന്നാൽ ഭയങ്കര തലവേദനിക്കും, ഷോൾഡർ വേദനിക്കും. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഭാരക്കൂടുതൽ കൊണ്ട് നടക്കാൻ പറ്റാതാവും. ഇതൊന്നും ഇല്ലാതെ നടന്നു കഴിഞ്ഞാൽ you be like a leaf, ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യുന്നു.
അതായത് മീര, ഞാൻ വർക്ക് ചെയ്ത സമയത്ത് കിലുക്കം കിലുകിലുക്കം എന്ന് പറയുന്ന സിനിമ അഭിനയിക്കുന്ന പിന്നെ തീർച്ചയായിട്ടും അത് രണ്ടും ഞാൻ പറയാം.
അതേപോലെ ഷോസിലൊക്കെ ഭാഗമായിട്ടില്ലേ? അതെ. ആ.
ഒന്ന്, കിലുക്കം കിലുകിലുക്കം സമയത്ത് ഞാൻ ഒട്ടും സിനിമയെ സീരിയസ് ആയിട്ട് കണ്ടിരുന്ന ആളല്ല. അപ്പം എന്തുകൊണ്ട്, അപ്പം എന്താണെന്ന് വെച്ചാൽ മുമ്പിൽ നിൽക്കുന്ന Lalettan എന്ന് പറയുന്ന വ്യക്തിത്വത്തിനെ മാത്രം ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. Lalettan ഒരു ലൊക്കേഷനിൽ വരുമ്പോൾ തന്നെ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹാപ്പിനെസ് ഉള്ളിലുള്ളതിൻ്റെ പേരിൽ, ഉള്ളിലൊരു വെളിച്ചമുള്ളതിൻ്റെ പേരിൽ ആ വെളിച്ചം കംപ്ലീറ്റുള്ള ആളുകളിലേക്കും അത് പകരാൻ Lalettan ന് പറ്റാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും Lalettan എ പേഴ്സണലി അറിയുന്ന എല്ലാവരും പറയും ഒരു പോസിറ്റീവ് ഓറ ഉള്ള മനുഷ്യനാന്ന് പറയാം. അത് ഒരു സന്തോഷമാണ്. അദ്ദേഹം ലൊക്കേഷനിലേക്ക് വരുമ്പോൾ തന്നെ ഒരു അകാരണമായ ഒരു സന്തോഷം വരാറുണ്ട്. അതിങ്ങനെ ഉണ്ടാവാറുണ്ട്. അതിനുശേഷം അദ്ദേഹം വരും, അപ്പം എന്താണ് എന്നൊക്കെ ചോദിച്ച് ഇതിങ്ങനെ വന്നു, സംഭവം നോക്കിയോ, അപ്പോൾ പോവാം അല്ലേ, ടേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് നേരെ തന്നെ അപ്പം തന്നെ നേരെ Lalettan ക്യാരക്ടറാകുന്നു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഞാൻ ആലോചിച്ചത് എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഒരു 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 ഒറ്റ വാക്കിങ്ങനെ നോക്കി കഴിയുമ്പോൾ ഡയലോഗ് പഠിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? അത് ഞാൻ പിന്നീട് അമ്മ ഷോയ്ക്ക് വേണ്ടി പോയപ്പോൾ ഫ്ലൈറ്റിൽ എല്ലാവരും കളിതമാശ പറഞ്ഞുകൊണ്ടിരുന്നു. കഴിഞ്ഞ അമ്മ ഷോയ്ക്ക് Lalettan ആണ് ലീഡ് ചെയ്യണത്, കാരണം ഡാൻസും പാട്ടും സ്കിറ്റും എല്ലാം ഉണ്ട്. അപ്പം Lalettan ഇട്ടിരിക്കണം, മുകേഷ് ചേട്ടൻ ഇട്ടിരിക്കണം, ഇവിടെ ആരോ ഉണ്ട്, ഞാനും ഉണ്ട്, പൃഥ്വി ഇവിടെ, ഇന്ദ്രൻ ഇവിടെ, ഇങ്ങനെ ഇരിക്കണം. അപ്പം നമ്മളിങ്ങനെ സീനിയർ ആക്ടർ എന്താണ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ നോക്കുമല്ലോ. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ ബാക്കി എല്ലാവരും കളിതമാശ പറയുമ്പോൾ ഇദ്ദേഹം മാത്രം ഐപാഡിലിരുന്ന് ഇങ്ങനെ എന്ന് പറഞ്ഞ ഡയലോഗ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആലോചിച്ചു, അപ്പം അതെന്താണ് പരിപാടി? കാരണം ഇത്തരം ഒരു ഡയലോഗ് ഇങ്ങനെ കാണാപ്പാഠം പഠിക്കുന്ന വ്യക്തിക്ക് ഇതെന്തുകൊണ്ട് പറ്റുന്നില്ല? അപ്പം ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും അദ്ദേഹം ക്യാമറ ഓഫിലാണെങ്കിലും അദ്ദേഹത്തിനുള്ളിൽ കഥാപാത്രം ഉള്ളതിൻ്റെ പേരിൽ വ്യക്തമായിട്ട് അയാളുടെ രൂപരേഖ അയാൾ ഇതേ പറയുള്ളൂ എന്ന് പറയുന്ന ഒരു വ്യക്തത ഉള്ളതിൻ്റെ പേരിലാണ് ഒരു തവണ മാത്രം വായിക്കുന്നത്. കാരണം ആ ഗ്രാമർ വിട്ട് പോകാൻ പറ്റില്ല എന്നാണ് ഞാൻ അന്ന് റിയലൈസ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു ലാലേട്ടാ.
അതെ.
അപ്പോൾ
ഇങ്ങനെ ആയിരിക്കാം, അറിയില്ല.
അല്ല, എനിക്ക് തോന്നിയൊരു കാര്യമാണ്. പക്ഷെ അങ്ങനത്തെ ഒരു ഭയങ്കരമായിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഭയങ്കരമായിട്ടൊരു ഹാർഡ് വർക്കറാണ്. അപ്ഡേറ്റിംഗ് എന്ന് പറയുന്ന ഒരു ആക്ടർ, എന്താ പറയുക, ഒരു 10 വർഷം മുമ്പുള്ള അല്ലെങ്കിൽ 20 വർഷം മുമ്പുള്ള Lalettan അല്ല ഇപ്പോൾ. എനിക്ക് Lalettan റെ ഫേവറേറ്റ് മൂവി ഞാൻ കണ്ടിട്ട് വിളിച്ചില്ലേ, ഇരുവർ എന്ന് പറയുന്ന സിനിമ. എൻ്റെ ദൈവമേ, അത് കണ്ട് ഞാൻ പ്രാന്തായിട്ടാണ് ഞാൻ Lalettan എ വിളിച്ചത്. അപ്പോൾ
ഇരുവരെ കണ്ടിട്ട് ഭ്രാന്തായ ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ, അത് അത് സത്യം ലാലേട്ടാ, അത് ഞാനായിരിക്കും. കാരണം അമ്മാതിരി ഒരു രക്ഷയില്ല.